السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമദാൻ ഷരീഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവാണ് 25-ാമത്തെ രാവ്. 25-ാമത്തെ രാവ് അവർ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവാണ്. അതിൽ ലൈലത്തുൽ ഖദർ സംഭവിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ വർഷവും ഒരു ദിവസം തന്നെ ആയിക്കൊള്ളണമെന്നില്ല ലൈലത്തുൽ ഖദർ. അത് ഓരോ രാവുകളിലേക്ക് മാറി മാറി വരാം എന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ വർഷം 25-ാമത്തെ രാവിനെ ആയേക്കാം ലൈലത്തുൽ ഖദർ സംഭവിക്കുക. അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ അള്ളാഹു തആല അത് ആ മഹത്തായ രാവിൽ നന്മകൾ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുക്കാൻ, അതിൽ പറയപ്പെട്ട വലിയ മഹത്വങ്ങൾ വാരിക്കൂട്ടാൻ, പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ ഈ രാത്രി എന്നാണ് ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുക അത് പറയാൻ വേണ്ടി സഹാബത്തിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന സംഭവം പറയുന്നുണ്ട്. മഹാനവറുകൾ പറഞ്ഞു, ഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് പറഞ്ഞു തരാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ ഇറങ്ങി വന്നു. ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, അപ്പോൾ മുസ്ലിമീങ്ങളിൽപ്പെട്ട മുത്തുനബിയുടെ സ്വഹാബാക്കളിൽപ്പെട്ട രണ്ടാളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. ആ തർക്കം നടക്കുന്ന സ്ഥലത്തേക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി വരുന്നത്. അവിടുന്ന് പറഞ്ഞു, ഖറജതു ലിയുഖ്ബിറക്കും ബിലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. പക്ഷേ ഫതലാഹ ഫുലാനുൻ ഫുലാനുൻ, ഇന്നാലെന്ന വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. ഈ തർക്കത്തിനിടയിൽ ഫറുഫിഅത്ത്, അത് എന്നാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വന്നപ്പോൾ അതെന്നെ മറപ്പിക്കപ്പെട്ടു, എനിക്കത് മറപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അസാ അയ്യക്കൂന ഖൈറല്ലക്കും, അങ്ങനെ എനിക്ക് മറപ്പിക്കപ്പെട്ടത് ആ ദിവസം എന്നാണെന്ന് വ്യക്തമായി പറയാൻ മറന്നുപോയത് നിങ്ങൾക്ക് ഖൈറായിരിക്കാം. കാരണം ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുക, ഇന്ന രാവിലാണെന്ന് പറഞ്ഞാൽ ആ ദിവസം മാത്രം ഇബാദത്തിലായി നമ്മൾ കഴിഞ്ഞുകൂടും. ബാക്കിയുള്ള ദിവസങ്ങൾക്ക് വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാതെ പോയാൽ നമുക്കത് വലിയ നഷ്ടമല്ലേ സംഭവിക്കുക. ഇതുപോലെ വെള്ളിയാഴ്ച പകലിലൊരു ദിവസം സമയമുണ്ട്. ആ സമയത്ത് നാം അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും ഉത്തരം കിട്ടും. അത് എപ്പോഴാണ്, ഏത് സമയത്തുമാകാം, വെള്ളിയാഴ്ച പകലിൽ ഏത് സമയത്തുമാകാം എന്ന് പറഞ്ഞാൽ എല്ലാ സമയവും ആ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ട് എന്റെ പ്രാർത്ഥന ആ സമയത്തിൽ ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാം എല്ലാ സമയവും ദുആ ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തും. ഇതുപോലെ ലൈലത്തുൽ ഖദ്ർ വിശുദ്ധ റമദാൻ ശരീഫിൽ ഏത് ദിവസവുമാകാം എന്ന് വന്നാൽ എല്ലാ ദിവസവും ആ രാത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിൽ ലഭിക്കുന്ന മഹത്തായ പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ദിവസവും നന്മകൾ ചെയ്യാൻ വിശ്വാസി തയ്യാറാകുമല്ലോ. അതുകൊണ്ട് അത് അവനിക്ക് ഖൈറായിത്തീരും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫൽതമിസുഹാ, നിങ്ങൾ ആ മഹത്തായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചോളൂ. ഫിത്താസിഅത്തി വസ്സാബിഅത്തി വൽ ഖാമിസ, 29-ാമത്തെ രാവ്, 27-ാമത്തെ രാവ്, അതുപോലെ തന്നെ 25-ാമത്തെ രാവിലും അത് സംഭവിക്കാം. ഈ രാവുകളെല്ലാം നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊള്ളൂ, നേരം പുലരുന്നത് വരെ ഇബാദത്തിലായി കഴിഞ്ഞുകൊള്ളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം, 27 25-ാമത്തെ രാവിനും ലൈലത്തുൽ ഖദർ സംഭവിക്കാം. ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദറിന്റെ രാവാവാൻ വളരെയധികം സാധ്യതയുള്ള രാത്രിയാണ്. അള്ളാഹു മഹത്തായ രാത്രിയിൽ നേരം പുലരുന്നതുവരെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടാൻ ഇസ്തിഗ്ഫാറിലും തൗബയിലും തഹജ്ജുദ് നിസ്കാരത്തിലും അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കാരത്തിലുമൊക്കെയായി ഇല്ല ഖുർആൻ പാരായണത്തിലൊക്കെയായി നേരം പുലരുന്നത് വരെ ഉപയോഗപ്പെടുത്താൻ അർഹമുറാഹിമായ റബ്ബെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്, ഞങ്ങൾ നിന്നെ കബൂലാക്കണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.